ഖുർആന്റെ ആദ്യ വെളിപാടുണ്ടായത് റമസാൻ മാസത്തിലായിരുന്നു. ഓരോ വർഷവും വിശ്വാസികൾ ഉപവാസത്തിലൂടെയാണ് ഈ മാസത്തെ സ്വീകരിക്കുന്നത്. ഉപവാസം ശരീരത്തിനും മനസ്സിനുമുള്ള പരിശീലനമാണ്. ഈ ഭൂമിയിൽ സമാധാനമുള്ള ജീവിതക്രമം പുലരണമെങ്കിൽ മനുഷ്യൻ കാമ, ക്രോധ, ആർത്തി വികാരങ്ങളിൽ നിന്നും മോചനം നേടേണ്ടതുണ്ട്. ത്യാഗമാണ് മനുഷ്യജീവിതത്തിന്റെ ഏറ്റവും വലിയ നിർവൃതിയെന്നും സഹനവും സേവനവും ജീവിതത്തിനു നൽകുന്ന സുഖം മറ്റൊന്നിനും നൽകാനാവില്ലെന്നും വിശ്വാസികൾ ഉപവാസത്തിലൂടെ അനുഭവിച്ചറിയുന്നു. അങ്ങനെ ഭക്തനാവുക എന്ന അതിസാഹസിക വിപ്ലവം ജീവിതത്തിൽ സാധിക്കുന്നു. ജീവിതത്തെ വിലപ്പെട്ട നിയോഗസാക്ഷ്യമായാണ് ഇസ്ലാം ദർശിക്കുന്നത്. മനുഷ്യന്റെ സൃഷ്ടിക്ക് ഒരു ഉദ്ദേശ്യമുണ്ട്. ദൈവം മനുഷ്യർക്കു വേണ്ടി ഭൂമിയിൽ ഉദ്ദേശിക്കുന്ന ഒരു സമൂഹ നിർമിതിയുണ്ട്. ഉണ്ണാത്തവനും ഉടുക്കാത്തവനുമില്ലാത്ത എല്ലാ മനുഷ്യരും സുരക്ഷിതത്വവും സുഭിക്ഷതയും അനുഭവിക്കുന്ന സാമൂഹികക്രമം. സാമൂഹിക ജീവിതത്തിൽ സത്യസന്ധമായി ഈ ലക്ഷ്യവും ബാധ്യതയും മനുഷ്യൻ പൂർത്തീകരിക്കണമെങ്കിൽ അടങ്ങാത്ത ആർത്തിയുമായി ഓടാൻ പാടില്ല. പദാർഥലോകത്തോടും അതിലെ വിഭവങ്ങളോടും അമിതവും അനർഹവുമായ ആരാധനയും അടിമത്തവും ജീവിതത്തെ നിയന്ത്രിക്കരുത്. ഈ ബാധ്യതകൾ നിർവഹിക്കാൻ വ്രതം പോലെയുള്ള കടുത്ത ആരാധനകൾ മനുഷ്യനെ പരിശീലിപ്പിക്കുന്നു. വെറും വ്യക്തിതലത്തിലൊതുങ്ങി സ്വന്തം ഉടലിന്റെ ആഗ്രഹങ്ങൾ മാത്രം പൂർത്തീകരിച്ച് അനശ്വര സ്വർഗം പ്രാപിക്കാൻ മനുഷ്യന് കഴിയില്ല.